Hi friends, welcome to video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഉള്ളേരി എന്റെ അമ്മേന്റെ ചേച്ചീന്റെ വീട്ടിലാണുള്ളത്. അത് നമ്മൾ വന്നിരിക്കുന്നത് ഉള്ളേരി ഫെസ്റ്റ് കാണാനാണ്. ഉള്ളേരി ഫെസ്റ്റ് പറഞ്ഞാൽ അവിടെ രാവിലെ തൊട്ട് രാത്രി 1 മണി 2 മണി വരെ എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇന്ന് വൈകുന്നേരം മാത്രമേ പോകുന്നുള്ളൂ. അവിടെ കുറച്ച് ഇരുട്ടായിട്ടെല്ലാം കാണുന്നത്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഉള്ളേരി ഫെസ്റ്റ് കാണാനാണ് മിക്കവാറും വന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ റൈഡ്സ് ഉണ്ടാവും, കുറേ സാധനങ്ങളുണ്ടാവും, പിന്നെ കുറേ കാണാനും ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഉള്ളേരി ഫെസ്റ്റ് കണ്ടു കഴിച്ചു. ഇന്നലെയെല്ലാം നഞ്ചിയമ്മ വന്നു എന്ന് പറയുന്നുണ്ട്. അല്ല, വന്നിട്ടേ? പിന്നെ ലാസ്റ്റ് 29-ാം തീയതി വേറെ ഏതോ സിനിമ നടി, സീരിയൽ നടി വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണാൻ അവസരം ഉണ്ടാവില്ല. എങ്കിലും ഇന്നെങ്കിലും ഒന്ന് കാണണം. അപ്പോൾ ഓക്കെ, ശരി, നമുക്കിനി അവിടെ വെച്ച് കാണാം. ഇതുവഴിയാണ് നമ്മൾ നേരെ അമ്പാടിയില്ല, ഫെസ്റ്റിനാ പോകുന്നത്.
അമ്പാടി പോകുന്നത്. ഈ ഭാഗം കൂടെ നമ്മൾ പാലെടുക്കുന്ന.
ഒന്നും ഞാൻ പറഞ്ഞില്ല. Nothing I said.
അതാണ് അമ്പാടി.
അപ്പൊ നമ്മൾ അമ്പാടിയിൽ നേരെ അവിടെ പാല് കൊടുത്തു. പാല് കൊടുത്തതിന് ശേഷം പോകുന്നു ഉള്ളേരി ഫെസ്റ്റിൽ.
ഉള്ളേരി ഫെസ്റ്റ്